Shafi പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കി, വടകരയിൽ ബോംബ് പൊട്ടിച്ചു നോക്കി, അതുപോലെ പല പല വ്യാജ പ്രചരണങ്ങളും നടത്തി നോക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു kafir vivadam. muhammed kasim എന്ന മുസ്ലിം ലീഗിന്റെ ഒരു പ്രാദേശിക നേതാവ്, ഒരു സാധാരണക്കാരൻ, ചെറുപ്പക്കാരൻ, അയാൾ ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, അവരുടേതായ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആ കാഫറിന് കാഫറിന്റെ വോട്ട് വേണ്ട എന്ന രീതിയിൽ കാഫിർ പ്രയോഗം നടത്തിക്കൊണ്ട് ഒരു വർഗീയ അല്ലെങ്കിൽ ഒരു വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി, ഒരു മത സാമൂഹ്യ വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് സി പി എം ഒരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്തത്. മുസ്ലിം ലീഗിനെയും അതുപോലെ മുഹമ്മദ് കാസിമിനെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ആ കേസ് വന്നത്. എന്നാൽ muhammed kasim തന്നെ തന്റെ ഡിവൈസും എല്ലാം പോലീസിൽ ഹാജരാക്കിക്കൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്നും എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പുറത്തു കൊണ്ടുവരണമെന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് മറിച്ചും കൊടുത്തിരുന്നു. ആ കേസിലും പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു, കാസിമിന് ഇതുമായിട്ട് യാതൊരു പങ്കുമില്ല. ഈ ഒരു രീതിയിൽ, അതായത് ഒരു kafir vivadam പ്രചരിപ്പിച്ച ഒരു പോസ്റ്റർ, ആ പോസ്റ്ററുമായി കാസിമിന് യാതൊരു ബന്ധവുമില്ല, മുസ്ലിം ലീഗിനൊന്നും യാതൊരു ബന്ധവുമില്ല എന്ന് തെളിഞ്ഞു. പക്ഷെ അപ്പോഴും നടപടികൾ നേരിടാത്ത വേറൊരു ടീമുണ്ട്, kk lathika എന്ന പഴയ എം എൽ എ. ഈ പോസ്റ്റ്, ഈ വ്യാജ പോസ്റ്റ്, അതായത് ഇത്തരത്തിലൊരു വർഗീയ ധ്രുവീകരണവും വർഗീയ വിഭാഗീയതയും വർഗീയ ലഹളയും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഷെയർ ചെയ്ത kk lathika എന്ന എക്സ് എം എൽ എ, അവർക്കെതിരെ എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് സി പി എം നേതൃത്വം അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്തത്? ആ പോസ്റ്റുകൾ ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുമ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഈ കേസിലെ കുറ്റാരോപിതനും ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്ത ആ കേസിലെ ഹർജിക്കാരനുമായിട്ടുള്ള muhammed kasim ഇത്തരത്തിലൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് റൂറൽ എസ് പി റിപ്പോർട്ട് കൊടുത്തത്. ഈ muhammed kasim എന്നത് തിരുവള്ളൂർ യൂത്ത് ലീഗിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ആ ബ്രാഞ്ച് സെക്രട്ടറിയായിട്ട് അദ്ദേഹം അദ്ദേഹം അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നു, മുൻ M L A K K Lathika അടക്കമുള്ളവരെ ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് സാമൂഹിക അന്തരീക്ഷം തകർക്കാൻ വേണ്ടി, സാമൂഹിക ഐക്യ അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ പണിയെടുത്തിട്ടുണ്ടോ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യണമെന്നാ പറയുന്നത്. പക്ഷെ പിണറായിയുടെ പോലീസ് അതൊന്നും കാണൂല. പിണറായിയുടെ പോലീസ് എപ്പോഴും നിരപരാധികളുടെ മേലെ അല്ലെങ്കിൽ അവരുടെ പ്രതിരോധികളുടെ മേലെ ഒക്കെയാണ് കുതിര കയറാൻ നിൽക്കുക. ഇത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പോസ്റ്റ് മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ ആരെങ്കിലും ഭാഗത്തു നിന്നായിരുന്നു വടകരയിൽ ഉണ്ടായിരുന്നെങ്കിൽ അയാളിപ്പോ പരലോകം പോകുകയാണ് ഇതിനു മുമ്പ് തന്നെ. കാരണം ഇവിടെ kk lathika എന്ന എക്സ് എം എൽ എ arrest ചെയ്ത് അവരെ ചോദ്യം ചെയ്യാൻ മാത്രമാണ് ഇത് എവിടെ നിന്നാണ് വന്നത്, ഏത് വഴിയാണ് വന്നതെന്ന് അറിയാൻ കഴിയൂ. അവരത് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായി അവരുടെ പാർട്ടി അണികൾ അണികളിലൂടെ അവർ എത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആ പാർട്ടി സംവിധാനത്തിലൂടെ അവർ അറിഞ്ഞിട്ടുണ്ടാകും. എപ്പോഴും ചില സൈബർ സഖാക്കൾ ചിലതൊക്കെ പടച്ചു വെച്ചുകൊണ്ട് തങ്ങളെ എതിരാളികളെ ഏത് വിധേനയും തകർക്കുക എന്ന് പറഞ്ഞാൽ അത് അവർക്കറിയാമല്ലോ ആരൊക്കെ ഏതൊക്കെ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ അവരത് ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ kk lathika എന്ന എക്സ് എം എൽ എ ഈ കാര്യത്തിൽ അവർ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, ചോദ്യം ചെയ്യാൻ മാത്രമേ ഇത് ഏത് വഴിയാണ് വന്നതെന്ന് അറിയാൻ പറ്റൂ. അപ്പോഴാണ് മുഹമ്മദ് കാസിമിന് നീതി കിട്ടുക. മെയ് ഇരുപത്തി അഞ്ചിന്, അതായത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് തിരുവള്ളൂരിലെ എം എസ് എഫിന്റെ പ്രവർത്തകനായിട്ടുള്ള muhammed kasim എന്ന ആ വ്യക്തിയുടെ ആ പേരിൽ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ട് പ്രചരിക്കുമ്പോൾ അത് കണ്ണി കണ്ണും പൂട്ടി സി പി എമ്മിന്റെ അണികളും സി പി എമ്മിന്റെ നേതാക്കളും എക്സ് എം എൽ എ അടക്കമുള്ളവരും ഒക്കെ അത് പ്രചരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ് വന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. എന്തുകൊണ്ടാണ് അത് ശരിക്കുള്ള ഒരു അന്വേഷണം നടക്കാത്തത്? ഇവിടെ ഡ്രൈവർ യദുവിന്റെ കേസ് അന്വേഷണം നടക്കുന്ന പോലെ തന്നെയാണ് അവിടെ നടക്കുന്നത്. രണ്ട് റിപ്പോർട്ടും ഒരുപോലെ തന്നെയാണ്. അവിടെ കെ എസ് ആർ ടി സിന്റെ വിജിലൻസ് അന്വേഷിച്ചിട്ട് ഏത് കുറ്റക്കാരനല്ലാന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ ഇയാളെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല, അയാൾ കുറ്റക്കാരന് ആവാൻ സാധ്യതയില്ല എന്നൊരു റിപ്പോർട്ട് കൊടുത്തതേ ഉള്ളൂ. പക്ഷെ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. അത് മാത്രമല്ല, ഇത് പ്രചരിപ്പിച്ച് ഏത് കാര്യവും എവിടെന്നെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അമർച്ച ചെയ്തു കഴിഞ്ഞാൽ സാമൂഹ്യ വിപത്ത് തടയപ്പെടും. എന്നാൽ അതിന് പകരം അത് വ്യാപകമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ അപകടമാണ് ഉണ്ടാകുന്നത്. അത്തരത്തിലൊരു അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ജനപ്രതിനിധി ആയിരുന്നവരാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളോ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളോ നടത്തി കഴിഞ്ഞാൽ സാമൂഹ്യ വിപത്താണെന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ അത്തരത്തിൽ സാമൂഹ്യ വിപത്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി വേണം, എല്ലാവർക്കും എതിരെ നടപടി വേണം. അത് ഷെയർ ചെയ്തവർക്കെതിരെ കൃത്യമായ നടപടി വേണം, അറസ്റ്റ് ചെയ്യണം, ചോദ്യം ചെയ്യണം. അപ്പോഴാണ് കൃത്യമായി ഇതിന്റെ വഴികൾ, നാൾ വഴികളൊക്കെ അറിയാൻ സാധിക്കുക. എന്നാൽ ഈ കാര്യത്തിൽ പോലീസ് ഇരുട്ടിത്തപ്പുന്നു. സ്വാഭാവികമായും സി പി എമ്മിന്റെ അണികൾ, സി പി എം നേതാക്കൾ ഒക്കെ പ്രതിസ്ഥാനത്ത് വരും എന്നതുകൊണ്ട് ഈ കേസ് തേച്ചു മാച്ച് കളയാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്റെ തോന്നലാണ്. കാര്യം ഇതുവരെയുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ നേതാക്കളോ സി പി എമ്മിന്റെ അണികളോ ആരെങ്കിലും പ്രതിസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ആ കേസ് എവിടെ എത്താൻ പോകുന്നില്ല. അത് മേയർ യദു കേസിൽ നമുക്ക് അറിയാവുന്നതാണ്. അവിടെ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയ യദുവിന്റെ പേരിലാണ് ഇന്ന് കേസ് കെട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അവനെ എങ്ങനെ അകത്താക്കാമെന്ന് വെച്ചുകൊണ്ട്. അതേസമയം വണ്ടി തടഞ്ഞ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കപ്പെട്ട, വലിയ വകുപ്പുകൾ കേസെടുക്കപ്പെട്ടവർ ഇന്ന് മന്ത്രിയാകാൻ നടക്കുക. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ പറ്റും? അവിടുത്തെ എക്സ് എം എൽ എ അടക്കമുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെടണം. അവിടുത്തെ ഇത് ഷെയർ ചെയ്തിട്ടുള്ള മുഴുവൻ ആൾക്കാരും, അത് ആര് എന്നുള്ളതല്ല, അത് സി പി എമ്മിന്റെ അണികളായിക്കോട്ടെ മുസ്ലിം ലീഗിന്റെ അണികളായിക്കോട്ടെ, ആരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഷെയർ ചെയ്തവരൊക്കെ പിടിക്കപ്പെടണം. എന്റെ അറിവും എന്റെ അന്വേഷണവും ശരിയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിലും എവിടെയും അത്തരത്തിലൊരു ഒരു മെസ്സേജ് വന്നിട്ടില്ല, ആരും തന്നെ ഷെയർ ചെയ്തിട്ടില്ല. കാരണം അതിന്റെ ഉത്ഭവം തന്നെ സി പി എമ്മിന്റെ സൈബർ മേഖലയിൽ നിന്നാണ്, അവരുടെ സൈബർ ഇടങ്ങളിലാണ് എന്നതുകൊണ്ട് തന്നെ അവരുടെ ഗ്രൂപ്പുകളിലും അവരുടെ നേതാക്കളിലും അവരുടെ അണികളിലും മാത്രമാണ് അത് പ്രചരിപ്പിക്കപ്പെട്ടത്. അത് മുസ്ലിം ലീഗിനോ മുഹമ്മദ് കാസിമിനോ അതിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് അവർക്കത് തെളിയിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുടുങ്ങുന്നത് ലതിക അടക്കമുള്ളവരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇരുട്ടി തപ്പുന്നത് പോലെ നടിക്കുന്നത് എന്ന് പറയാൻ പറയാതിരിക്കാൻ വയ്യ. ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം ദയനീയ പരാജയം വടകരയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അതിന്റെ കാരണം. പണ്ടത്തെ പോലെയല്ല, ജനം പ്രബുദ്ധരാണ്, ജനങ്ങൾക്കിത് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. അത് ഒരു പക്ഷേ കെ കെ ലതികയെ പോലെയുള്ള അല്ലെങ്കിൽ സി പി എമ്മിന്റെ അണികളെ പോലെയുള്ള അതല്ലെങ്കിൽ ടീച്ചറെ പോലെയുള്ളവർക്ക് ഇത് മനസ്സിലാവുന്നില്ല. ടീച്ചർ മറ്റൊരു വിവാദം കൊണ്ടുവന്നിരുന്നു.
ഒരു മോർഫിംഗ് വീഡിയോ വിവാദം, അത് കഴിഞ്ഞൊരു പിക്ചർ വിവാദം, എന്നിട്ട് നിലവിളിയും കരച്ചിലും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഏത് വഴി പോയെന്ന് പിന്നെ അറിയാൻ വയ്യ. പിന്നെ അവർ തന്നെ പറയുന്ന കേട്ടു, അത് അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്. കാരണം അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതുമായി മുന്നോട്ട് ഒരുപക്ഷെ ഇവിടെ എം എസ് എഫിന്റെ ആൾക്കാരോ മുസ്ലിം ലീഗിന്റെ ആൾക്കാരോ അത് സംബന്ധിച്ച് കേസ് കൊണ്ട് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആരാണ് തൂങ്ങുക എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് പ്ലേറ്റ് മാറ്റിയത്. അതുപോലെയാണ് ഇവിടെ പ്ലേറ്റ് മാറ്റാൻ കാത്തിരിക്കുകയാണ്. പക്ഷെ അവരുടെ ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് ഫേസ്ബുക്കിൽ നിന്ന് റിപ്പോർട്ട് വരട്ടെ എന്നാണ്. ഫേസ്ബുക്കിൽ നിന്ന് റിപ്പോർട്ട് വരാൻ കാത്തിക്കണതിന് അവരുടെ ഗ്രൂപ്പിൽ ഇപ്പോഴും ആ കിടപ്പുണ്ടല്ലോ മെസ്സേജ് ഷെയർ ചെയ്യപ്പെട്ടത്. പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തൂടെ? എന്തിനാണ് ഷെയർ ചെയ്തത്, എവിടെ നിന്നാണ് അത് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യപ്പെട്ടതെന്നുള്ളത് കൃത്യമായി അറിയാൻ കഴിയുമല്ലോ. അങ്ങനെ ഏത് പ്രതിയും ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ന് സൈബർ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയും. പിടിക്കുന്നത് വേറെ. അപ്പൊ കണ്ടെത്തി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന ഒരു കേസിൽ പോലും പോലീസ് ആ കേസിലൊരു അവഗണന കാണിക്കുന്നുവെങ്കിൽ ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അതിന് സി പി എം നേതാക്കൾക്കോ സി പി എം അണികൾക്കോ കൃത്യമായി അറിയാം എവിടെ നിന്നാണ് അത് ഉത്ഭവ ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന്. അതറിയാവുന്നത് കൊണ്ട് അന്വേഷണം അവിടെ എത്താതിരിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തിയവരെ അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ മടിക്കുകയും ചെയ്യുന്നു. ഇത്രയും മനസ്സിലാക്കേണ്ടതുള്ളൂ. ഇവിടെ ഷെയർ ചെയ്യപ്പെട്ടവർ ഒരു സാമൂഹിക വിപത്താണ്. അവർ സാമൂഹിക ഒരു ദ്രോഹമാണ് അവർ ചെയ്തത്. കാരണം രണ്ട് വിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി അവരെടുത്തത്. അതവർക്ക് അറിയാഞ്ഞിട്ടല്ല. അങ്ങനെയുള്ള വോട്ടുകൾ ധ്രുവീകരണം നടത്താൻ വേണ്ടിയിട്ട് മുമ്പൊക്കെ പറഞ്ഞു നടത്തുന്നത് ഇവിടെ സംഘപരിവാറാണ്, ആർ എസ് എസ് ആണ് ഇങ്ങനെയുള്ള പരിപാടി ചെയ്തിരുന്നതെന്നാണ്. പക്ഷേ സംഘപരിവാരും ആർ എസ് എസും ഒന്നും ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത് കാണാനില്ല. ആരോപണങ്ങളേറിക്കൊണ്ട് അവർ തലയിലേറ്റി നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ അത് ഏറ്റവും കൂടുതൽ കാണുന്നത് സി പി എമ്മിന്റെ അണികളിൽ നിന്നും സി പി എമ്മിലുമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോന്ന് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മണ്ടയിൽ വച്ചു കൊടുക്കുക എന്നുള്ളത് ആദ്യത്തെ ഏർപ്പാടൊന്നുമല്ല, ഇത് അവസാനത്തെ ഏർപ്പാടായിട്ട് കണക്കൂട്ടാനുള്ളൂ. muhammed kasim എന്നൊരു വ്യക്തി ചാലഞ്ച് ചെയ്തുകൊണ്ട് ഇത് തെളിയിക്കണമെന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ സി പി എമ്മിന് മിണ്ടാട്ടം മുട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തെളിയണം, ഇത് എല്ലാ കേസുകളും തെളിയണം. അങ്ങനെ തെളിയണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായി കേസ് അന്വേഷിക്കപ്പെടണം. സത്യസന്ധമായാണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ് ഷെയർ ചെയ്തതെന്ന് നോക്കണം. മുഴുവൻ ആൾക്കാരും ഷെയർ ചെയ്ത മുഴുവൻ ആൾക്കാരെയും തപ്പിയെടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും മുഴുവൻ ആൾക്കാരും സി പി എം ആണ് എന്ന്. അതിന്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയും. പക്ഷെ അത് ആ കേസ് എത്രത്തോളം ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ജനങ്ങളിൽ നിന്നും മീഡിയകളിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞ ശേഷം അത് മൂലക്കിടും. അതിലേക്കാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്.